Parunthumpara ഭൂമി കയ്യേറ്റത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളുമായി കോൺഗ്രസും സി പി ഐയും. കയ്യേറ്റക്കാർക്ക് ഒത്താശ ചെയ്യുന്നത് സി പി ഐയുടെ സർവീസ് സംഘടനയെന്ന് Idukki D C C president ആരോപിക്കുന്നു.
താനല്ല, കോൺഗ്രസ് നേതാവ് അഷ്റഫാണ് കയ്യേറ്റക്കാരുടെ ആളെന്ന് Vazhoor Soman M L A തിരിച്ചടിച്ചു. അതേസമയം പരുന്തുംപാറയിൽ സ്റ്റോപ്പ് മെമ്മോ തള്ളി ഫിനിഷിംഗ് ജോലികൾ പുരോഗമിക്കുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു.
ബിനിൽ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബിനിൽ, ഇവിടെ ഒരു ഭാഗത്ത് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ഈ ഞാനല്ല താനാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കയ്യേറ്റക്കാർ ഇതാ അവരുടെ നിർമ്മാണങ്ങൾ തകൃതിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ആ, അത് തന്നെയാണ് പരുന്തുംപാറയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ രാഷ്ട്രീയക്കാരൊക്കെ എവിടെയായിരുന്നു ഇതുവരെ എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ആ എല്ലാവരുടെയും കൺമുന്നിലാണ് ഈ വലിയ നിർമ്മാണ പ്രവൃത്തികളൊക്കെ തന്നെ അവിടെ നടന്നത്. അത് ചോദിക്കാൻ അവിടെ റവന്യൂ ഉദ്യോഗസ്ഥരുണ്ടായില്ല, ബന്ധപ്പെട്ട രാഷ്ട്രീയ കക്ഷികളോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളോ ഉണ്ടായില്ല എന്നതാണ് സത്യം. ഇപ്പോൾ ഈ എസ് ഐ ടി റിപ്പോർട്ട് വരുന്നു, ആ റിപ്പോർട്ട് Mathrubhumi News പുറത്തേക്ക് വിടുന്നു, അതിനുശേഷം വലിയ ചർച്ചയാകുന്നു. ഇപ്പോൾ ജില്ലാ ഭരണകൂടം ഇടപെടുകയും നിരോധനാജ്ഞ വരെ പ്രഖ്യാപിച്ചുകൊണ്ട് അവിടുത്തെ ആ കയ്യേറ്റം കണ്ടെത്തി ഒഴിപ്പിക്കുന്ന നടപടികളിലേക്ക് പോവുകയാണ്. അപ്പോൾ പോലും ആ സ്റ്റോപ്പ് മെമ്മോ ലംഘിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തികൾ തകൃതിയായി നടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് വൻകിട നിർമ്മാണ പ്രവർത്തികൾ, അതിന്റെ ഫിനിഷിംഗ് ജോലികൾ എത്രയും വേഗം ആ നിർമ്മാണ പ്രവർത്തികൾ പൂർണ്ണമായും പൂർത്തീകരിച്ച് പോകുക എന്നതാണ് അതിന്റെ ഉടമകളടക്കം ഉദ്ദേശിക്കുന്നത്. ഇന്നിപ്പോ രണ്ടാം ശനിയാഴ്ചയാണ്, നാളെ ഞായറാഴ്ചയാണ്. ആ ദിവസങ്ങളിൽ എന്തായാലും ഓഫീസുകളിൽ അപ്പോൾ പരമാവധി വേഗത്തിൽ ആ ഈ ഉദ്യോഗസ്ഥരൊന്നും എത്തില്ല എന്ന ഉറപ്പിൽ വളരെ വേഗത്തിൽ ഈ നിർമ്മാണ പ്രവർത്തികളൊക്കെ പൂർത്തീകരിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നു എന്നതാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം മുൻപും ഉദ്യോഗസ്ഥർ ഇടപെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോപ്പ് മെമ്മോയ്ക്കൊക്കെ ഒരു ആ കടലാസിന്റെ വില പോലും നൽകാതെ അവരൊക്കെ ആ നിർമ്മാണ പ്രവൃത്തികളുമായി മുന്നോട്ട് പോകുന്നു എന്നതാണ്. പക്ഷേ നമ്മൾ ഇതിനുശേഷം ഈ വാർത്ത നൽകിയ ശേഷം മഞ്ചുമല വില്ലേജ് ഓഫീസറുമായി ബന്ധപ്പെട്ടിരുന്നു, പീരുമേട് തഹസിൽദാരുമായി ബന്ധപ്പെട്ടിരുന്നു. അവരെല്ലാം പറയുന്നത് ഇതിന് കൃത്യമായും അവരുടെ ഭാഗത്തു നിന്നുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു, സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുണ്ട്. ഇവിടെ രണ്ട് കെട്ടിടങ്ങൾക്കാണ് ഇപ്പോൾ സ്റ്റോപ്പ് മെമ്മോ നൽകിയെങ്കിൽ കൂടുതൽ കെട്ടിടങ്ങൾക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് പീരുമേട് തഹസിൽദാർ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ആ സ്റ്റോപ്പ് മെമ്മോ അവർ ലംഘിച്ചു കഴിഞ്ഞാൽ അതിന്റെ തുടർ നടപടികൾക്കായി മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്യും എന്നതാണ് ഇപ്പോൾ മഞ്ചുമല വില്ലേജ് ഓഫീസർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ആ നടപടി എന്താകും, ജില്ലാ ഭരണകൂടം ഇതിനെ എങ്ങനെ കാണും, ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അവിടെ നിയമലംഘനങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.